പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി സങ്കീർത്തനങ്ങൾ അദ്ധ്യായം മുപ്പത്തിയേഴ് ദുഷ്ടരെ കണ്ട് നീ അസ്വസ്ഥനാകേണ്ട ദുഷ്കർമ്മികളോട് അസൂയപ്പെടുകയും വേണ്ട അവർ പുല്ലുപോലെ പെട്ടെന്ന് ഉണങ്ങിപ്പോകും സസ്യം പോലെ വാടുകയും ചെയ്യും ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക അപ്പോൾ ഭൂമിയിൽ സുരക്ഷിതനായി വസിക്കാം കർത്താവിൽ ആനന്ദിക്കുക അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും നിന്റെ ജീവിതം കർത്താവിന് ഫലമേൽപ്പിക്കുക കർത്താവിൽ വിശ്വാസമർപ്പിക്കുക അവിടുന്ന് നോക്കിക്കൊള്ളൂ അവിടുന്ന് പ്രകാശം പോലെ നിനക്ക് നീതി നടത്തി തരും മധ്യാ പോലെ നിന്റെ അവകാശവും കർത്താവിന്റെ മുൻപിൽ സ്വസ്ഥനായിരിക്കുക ക്ഷമാപൂർവ്വം അവിടുത്തെ കാത്തിരിക്കുക ദുഷ്ടമാർഗം അവലംബിച്ച് അഭിവൃദ്ധി നേടുന്നവനെ കണ്ട് അസ്വസ്ഥനാകേണ്ട കോപത്തിൽ നിന്ന് അകന്നു നിൽക്കുക ക്രോധം വെടിയുക പരിഭ്രമിക്കാതിരിക്കുക അത് തിന്മയിലേക്ക് മാത്രമേ നയിക്കൂ ദുഷ്ടർ വിച്ഛേദിക്കപ്പെടും കർത്താവിനെ കാത്തിരിക്കുന്നവർ ഭൂമി കൈവശമാക്കും അല്പസമയം കഴിഞ്ഞാൽ ദുഷ്ടൻ ഇല്ലാതാകും അവന്റെ സ്ഥലത്ത് എത്ര അന്വേഷിച്ചാലും അവനെ കാണുകയില്ല എന്നാൽ ശാന്തശീലർ ഭൂമി കൈവശമാക്കും ഐശ്വര്യ തികവിൽ അവർ ആനന്ദിക്കും ദുഷ്ടൻ നീതിമാനെതിരായി ഗൂഢാലോചന നടത്തുകയും അവന്റെ നേരെ പല്ലിറമയുകയും ചെയ്യുന്നു എന്നാൽ കർത്താവ് ദുഷ്ടനെ പരിഹസിച്ചിരിക്കുന്നു അവന്റെ ദിവസം അടുത്തെന്ന് അവിടെ നിന്നറിയുന്നു ദുഷ്ടർ വാൾ ഒരുകയും വില്ലുവിളയ്ക്കുകയും ചെയ്യുന്നു ദരിദ്രരെ നിലംപതിപ്പിക്കാനും പരമാർത്ഥ ഹൃദയരെ വധിക്കാനും തന്നെ അവരുടെ വാൾ അവരുടെ തന്നെ ഹൃദയം ഭേദിക്കും അവരുടെ വില്ലുകൾ ഒടിഞ്ഞു പോകും അനേകം ദുഷ്ടരുടെ സമൃദ്ധിയേക്കാൾ നീതിമാന്റെ അല്പമാണ് മെച്ചം ദുഷ്ടന്റെ ഭുജം തകർക്കപ്പെടും നീതിമാനെ കർത്താവ് താങ്ങും കർത്താവ് നിഷ്കളങ്കരുടെ ദിനങ്ങൾ അറിയുന്നു അവരുടെ അവകാശം ശാശ്വതമായിരിക്കും അവർ അനർത്ഥകാലത്ത് ലജ്ജിതരാവുകയില്ല ക്ഷാമകാലത്ത് അവർക്ക് സമൃദ്ധി ഉണ്ടാകും ദുഷ്ടർ നശിക്കുന്നു കർത്താവിന്റെ ശത്രുക്കൾ പുൽമേടുകളുടെ തഴപ്പ് പോലെയാണ് അവർ മാ മറഞ്ഞു പോകും പുക പോലെ മാഞ്ഞു പോകും ദുഷ്ടർ വായ്പ വാങ്ങിക്കും തിരിച്ചു കൊടുക്കാൻ അവർക്ക് കഴിയുകയില്ല എന്നാൽ നീതിമാൻ ഉദാരമായി ദാനം ചെയ്യുന്നു കർത്താവിനാൽ അനുഗ്രഹീതർ ഭൂമി കൈവശമാക്കും അവിടുത്തെ ശാപമേറ്റവർ വിച്ഛേദിക്കപ്പെടും മനുഷ്യന്റെ പാദങ്ങൾ നയിക്കുന്നത് കർത്താവാണ് തനിക്ക് പ്രീതികരമായി ചലിക്കുന്നവനെ അവിടുന്ന് സുസ്ഥിരനാക്കും അവൻ വീണേക്കാം എന്നാൽ അത് മാരകമായിരിക്കില്ല കർത്താവ് അവന്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട് ഞാൻ ചെറുപ്പമായിരുന്നു ഇപ്പോൾ വൃദ്ധനായി നീതിമാൻ പരിത്യജിക്കപ്പെടുന്നതോ അവൻ്റെ മക്കൾ വിക്ഷയാചിക്കുന്നതോ ഞാൻ ഇന്നോളം കണ്ടിട്ടില്ല അവൻ എപ്പോഴും ധാരമായി ദാനം ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യുന്നു അവന്റെ സന്തതി അനുഗ്രഹത്തിന് കാരണമാകും തിന്മയിൽ നിന്നവന്ന് നന്മ ചെയ്യുക എന്നാൽ നിനക്ക് സ്ഥിരപ്രതിഷ്ഠ ലഭിക്കും കർത്താവ് നീതിയെ സ്നേഹിക്കുന്നു അവിടുന്ന് തന്റെ വിശുദ്ധരെ പരിത്യജിക്കുകയില്ല നീതിമാന്മാർ എന്നേക്കും പരിപാലിക്കപ്പെടും എന്നാൽ ദുഷ്ടന്മാരുടെ സന്തതി വിച്ഛേദിക്കപ്പെടും നീതിമാന്മാർ ഭൂമി കൈവശമാക്കും അതിൽ നിത്യം വസിക്കുകയും ചെയ്യും നീതിമാന്റെ അദരങ്ങൾ ഞാനോ സംസാരിക്കുന്നു അവന്റെ നാവിൽ നിന്ന് നീതി ഉയരുന്നു ദൈവത്തിന്റെ നിയമം അവൻ്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു അവൻ്റെ കാലടികൾ വഴുതുന്നില്ല ദുഷ്ടൻ നീതിമാനെ കൊണ്ടിരിക്കുന്നു അവനെ വധിക്കാൻ തക്കം നോക്കുന്നു കർത്താവ് അവനെ ദുഷ്ടന് വിട്ടുകൊടുക്കുകയില്ല ന്യായവിസ്താരത്തിൽ കുറ്റം വിധിക്കപ്പെടാൻ സമ്മതിക്കുകയുമില്ല കർത്താവിനെ കാത്തിരിക്കുക അവിടുത്തെ മാർഗത്തിൽ ചരിക്കുക ഭൂമി അവകാശമായി തന്ന് അവിടുന്ന് നിന്നെ ആദരിക്കും ദുഷ്ടരുടെ നാശം നീ കാണും ദുഷ്ടർ പ്രബലനാകുന്നതും ലബ്നോനിലെ ദേവതാരു പോലെ ഉയർന്നു നിൽക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട് പിന്നീട് ഞാൻ അതിരെ കടന്നുപോയപ്പോൾ അവൻ അവിടെ ഉണ്ടായിരുന്നില്ല അവനെ അന്വേഷിച്ചു കണ്ടില്ല നിഷ്കളങ്കനെ ശ്രദ്ധിക്കുക സത്യസന്ധനെ സൂക്ഷിച്ചു നോക്കുക എന്തെന്നാൽ സമാധാനകാംക്ഷയ്ക്ക് സന്തതി പരമ്പരകൾ ഉണ്ടാവും അതിക്രമികൾ ഒന്നാകെ നശിപ്പിക്കപ്പെടും ദുഷ്ടർക്ക് സന്തതി അറ്റുപോകും നീതിമാന്മാരുടെ രക്ഷ കർത്താവിൽ നിന്നാണ് കഷ്ടകാലത്ത് അവരുടെ അഭയകേന്ദ്രം അവിടെ കർത്താവ് അവരെ സഹായിക്കുകയും വിമോചിപ്പിക്കുകയും ചെയ്യുന്നു അവിടുന്ന് അവരെ ദുഷ്ടരിൽ നിന്ന് മോചിപ്പിക്കുകയും രക്ഷിക്കുകയും ചെയ്യും കർത്താവിലാണ് അവർ അഭയം തേടിയത് സംശയായി